Naturopathy kerala യിലേക്ക് നിങ്ങൾക്കേവർക്കും വീണ്ടും സ്വാഗതം. നവംബർ 18 ഏഴാമത്തെ പ്രകൃതി ചികിത്സാ ദിനം. ഈ അവസരത്തിൽ പ്രകൃതി ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ, നേഴ്സസ്, ചികിത്സാലയങ്ങളെ മറ്റ് സ്റ്റാഫ്സ്, അതേപോലെ തന്നെ പ്രകൃതി ചികിത്സയെ ഈ നാളുകളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഗുണഭോക്താക്കളായ എല്ലാ ആളുകൾക്കും ഈ പ്രകൃതി ചികിത്സാ ദിനത്തിൽ ആശംസകൾ നേരുന്നു. പ്രകൃതി ചികിത്സയുടെ പ്രസക്തി ഏറി വരുന്നൊരു കാലഘട്ടമാണ് ഇത്. ജീവിതശൈലി രോഗങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. പ്രമേഹം, രക്തസമ്മർദ്ദം, അമിതവണ്ണം, അതുപോലെ തന്നെ അമിതവണ്ണത്തെ കൊണ്ടുണ്ടാകുന്ന നിരവധി രോഗങ്ങൾ, ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ, ഇവയൊക്കെ നമ്മുടെ ജീവിത ശൈലിയിലെ തെറ്റായ രീതികളാണ്. അതിന് മരുന്നിനെ ആശ്രയിക്കുക എന്നതാണ് ഇതര വൈദ്യശാസ്ത്രം ചെയ്യുന്നതെങ്കിൽ പ്രകൃതി ചികിത്സകർ ഉറപ്പിച്ച് പറയുന്നു, മരുന്നില്ലാത്ത ചികിത്സയാണ് ഞങ്ങളുടേത്. മരുന്നില്ലാതെ ഈ രോഗങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കാൻ കഴിയുന്ന ഒരു ചികിത്സാശാസ്ത്രമാണ് ഇത് എന്നതുകൊണ്ട് ഇതിൻ്റെ പ്രസക്തി വളരെ കൂടുകയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ പ്രകൃതി ചികിത്സയ്ക്ക് വേണ്ടത്ര വളർച്ച ഉണ്ടാകാതിരുന്നതിൻ്റെ ഒരു കാരണം അതിനെക്കുറിച്ചൊരു വിമർശനം നിലവിലുണ്ടായിരുന്നു. ഇപ്പോഴും അത് ഏറെക്കുറെ ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അവർ കാടിയും പുല്ലും തിന്നുന്നവരാണ്, അല്ലെങ്കിൽ കഞ്ഞിയും കാടിയും പുല്ലും തിന്നുന്നവരാണ് പ്രകൃതി ചികിത്സ എന്നൊരു പ്രചരണം പ്രകൃതി ചികിത്സയെക്കുറിച്ചുണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ അറിവുകൾ കുറഞ്ഞ അല്ലെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ആധുനിക ആരോഗ്യശാസ്ത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഭക്ഷണ രീതികളെക്കുറിച്ചോ ഡയറ്റ് പ്ലാനുകളെക്കുറിച്ചോ ഒക്കെ അറിയാതിരുന്നൊരു കാലഘട്ടത്തിൽ പലപ്പോഴും തെറ്റായ ഭക്ഷണ രീതികൾ, മത്സ്യമാംസാദികൾ വളരെ കൂടുതൽ കഴിച്ചിരുന്ന ആളുകൾക്ക് അവ ഒഴിവാക്കുമ്പോൾ കിട്ടുന്ന ഫലത്തിൽ നിന്നും ലഭ്യമാകുന്ന റിസൾട്ടിനെ വെച്ചുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ അത് തന്നെയാണ് ശരിയായ ഭക്ഷണരീതി, അതാണ് പ്രകൃതി ചികിത്സയുടെ പോഷകശാസ്ത്രം എന്ന നിലയിൽ അവതരിപ്പിക്കുകയും തുടർന്ന് വന്ന തലമുറയൊക്കെ, ഞങ്ങളൊക്കെ ആദ്യകാലത്ത് ആ തെറ്റ് ചെയ്തവരാണ്, തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ ആ പോഷകശാസ്ത്രം പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമാകട്ടെ ആളുകൾ വല്ലാതെ മെലിഞ്ഞുപോയി, തന്നെയല്ല മാംസപേശികൾ വല്ലാതെ ലോപിച്ചുപോയി, അവർക്ക് എഴുന്നേറ്റ് തന്നെ നടക്കാൻ പറ്റാത്ത തരത്തിലേക്ക് പല ആളുകളും പ്രായം ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടുന്ന കാഴ്ച കാണുന്നുണ്ട്. പല ആളുകൾക്കും വൈറ്റമിൻ B12 കുറവുണ്ട്. അവർ കാലിൻ്റെ വേദന എടുത്ത് തിരുമിക്കുന്നു, മരുന്ന് ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ B12 കുറയാനുള്ള കാരണം ഈ ഭക്ഷണത്തിലെ തെറ്റായ പോഷകശാസ്ത്രമാണ്. ആ B12 വർദ്ധിപ്പിക്കാനായിട്ട് ഭക്ഷണത്തിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതിയായിരുന്നു. അപ്പോൾ അത്തരം അറിവുകൾ ഇല്ലാതിരുന്ന ഒരു കാലത്ത് ഉണ്ടായ ചികിത്സാ സമ്പ്രദായം എന്ന നിലയിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ നേട്ടങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ആധുനിക സയൻസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രകൃതി ചികിത്സയെ നവീകരിക്കേണ്ട ഒരു ഭാരിച്ച ഉത്തരവാദിത്വമാണ് എൻ്റെ മുമ്പിലുള്ള പുതിയ തലമുറയ്ക്കുള്ളത്. തീർച്ചയായിട്ടും സന്തോഷകരമായൊരു കാര്യം, പുതിയ തലമുറയിൽപ്പെട്ട BNYS ഡോക്ടർമാർ അത്തരമൊരു ഭക്ഷണ രീതിയെ സ്വീകരിക്കാനായിട്ട് തയ്യാറായി വരുന്നുണ്ട് എന്നതാണ്. ഞാൻ ഈ ഭക്ഷണ രീതിയിൽ പരിഷ്കാരം വരുത്തിയപ്പോൾ, ആഹാര രീതിയിൽ മാറ്റം വരുത്തിയപ്പോൾ 10-30 വർഷത്തെ ചികിത്സാ രീതിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആഹാര രീതിയിലേക്ക് വന്നപ്പോൾ അതിശക്തമായ വിമർശനമാണ് ഞങ്ങൾക്കുണ്ടായത്. അത് പുല്ലും കായും കഞ്ഞിയും തിന്നുന്നിടത്തു നിന്ന് മാറി, പക്ഷേ ഇപ്പോൾ മത്സ്യവും മാംസവും കൊടുക്കുന്നു. അത് പ്രകൃതി ചികിത്സകർ തന്നെയാണ് വിമർശിച്ചത്. മത്സ്യവും മാംസവും കൊടുക്കുന്നു, എന്നാൽ പിന്നെ ഒരു ബാറൂടെ തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ച പ്രകൃതി ചികിത്സകരായ ആളുകളുണ്ട്. വാസ്തവത്തിൽ അവർക്ക് ഭക്ഷണത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നല്ല ഭക്ഷണ സാധനങ്ങൾ, നല്ല കൊഴുപ്പ്, നല്ല പിന്നെ മാംസം, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ആരോഗ്യം നേടാം. ഒരു വിധത്തിൽ പറഞ്ഞാൽ പലപ്പോഴും ഇതിന് പരിശീലനമില്ലാത്തതുകൊണ്ട് പ്രശ്നം വരുന്നുണ്ട്. ഞാൻ പ്രകൃതി ചികിത്സയിലേക്ക് ആകർഷിതനായത് എൻ്റെ ആസ്മ രോഗം കൊണ്ടാണ്. ആസ്മ രോഗം മാറി ഒരു 25 വർഷക്കാലത്തോളം പ്യുവർ വെജിറ്റേറിയൻ ഡയറ്റ് എന്നല്ല പറയേണ്ടത്, പ്യുവർ naturopathy ഡയറ്റ് ആയിരുന്നു. naturopathy ഡയറ്റും വെജിറ്റേറിയൻ ഡയറ്റും രണ്ടാണ്. അതിൽ naturopathy ഡയറ്റ് കഴിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരിക്കലെങ്കിലും അല്പം പാലോ ഒരു മുട്ടയോ എന്തെങ്കിലും ആ 25 വർഷം തെറ്റിച്ചിട്ടില്ല. പിന്നെ എപ്പോഴെങ്കിലും തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴാസ്മ തിരിച്ചു വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ദിവസം ഞാൻ കഴിക്കുന്ന മുട്ടയുടെ എണ്ണം 3 ആണ്. ബട്ടറും പനീറും ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആസ്മ തിരിച്ചു വന്നിട്ടില്ലെന്ന് തന്നെയല്ല, ആസ്മ എന്നോട് ഗുഡ് ബൈ പറഞ്ഞ് പോവുകയും ചെയ്തു. ഞാൻ പറഞ്ഞത്, ആഹാരത്തെക്കുറിച്ച് ശരിയായ പഠനവും പരിശീലനവും കിട്ടിയാൽ നിങ്ങൾക്ക് മത്സ്യമാംസാദികൾ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് കഴിച്ചുകൊണ്ട് തന്നെ രോഗം മാറ്റാം. വെജിറ്റേറിയൻ സംസ്കാരമായി സ്വീകരിച്ചിട്ട ആളുകൾ, വെജിറ്റേറിയനിസത്തിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം മാറ്റാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നില്ല. അവർക്ക് നിങ്ങൾക്ക് വെജിറ്റേറിയൻ ഡയറ്റ് കഴിച്ചുകൊണ്ട് തന്നെ ഡയറ്റിൽ മാറ്റം വരുത്താൻ, ലോ കാർബ് ഡയറ്റിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാനായിട്ട് കഴിയും. നല്ല ഫാറ്റ് വെളിച്ചെണ്ണ നിങ്ങൾക്ക് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ മിൽക്ക് പ്രൊഡക്ട്സുകൾ, അതായത് ബട്ടർ, പനീർ തുടങ്ങിയവ കഴിക്കാം, കൂണ് കഴിക്കാം. അങ്ങനെയൊക്കെയുള്ള ധാരാളം ഭക്ഷണത്തിൽ കൂടി ആരോഗ്യത്തെ മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഭക്ഷണ സംസ്കാരത്തെ നമ്മൾ പ്രകൃതിയിൽ ചെയ്തുകൊണ്ടിരുന്ന ഭക്ഷണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായൊരു ഭക്ഷണ രീതിയിലേക്ക് കടന്നു വരുവാൻ തയ്യാറായാൽ ഒരു വൻപിച്ച മാറ്റം ഉണ്ടാകും. പ്രകൃതി ചികിത്സയെ ജനകീയമാക്കി മാറ്റാനായിട്ട് കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാനായിട്ട് പട്ടിണി കിടക്കുകയല്ല വേണ്ടത്, മരുന്നുകൾ കഴിക്കുകയല്ല വേണ്ടത്. ആഹാരത്തെ ക്രമപ്പെടുത്തുക, എക്സസൈസിനെ ക്രമപ്പെടുത്തുക, ആവശ്യത്തിനുള്ള ഊർജ്ജം മാത്രം അകത്തേക്ക് കടത്തിവിടുക, ഊർജ്ജം വ്യയം ചെയ്യുന്ന കാര്യത്തിൽ ലുപ്ത് കാണിക്കാതിരിക്കുക, ഡെപ്പോസിറ്റുകൾ ബോഡിയിൽ ഉണ്ടാവാതിരിക്കുക. സാമ്പത്തികമായിട്ടുള്ള ഡെപ്പോസിറ്റുകൾ ബാങ്കിൽ കിടന്നാൽ അത് നമുക്ക് ഗുണമാകും. പക്ഷേ ബോഡിയിൽ വരുന്ന ഫാറ്റ് ഡെപ്പോസിറ്റുകൾ ഗുണത്തേക്കാൾ ദോഷമാണ് ചെയ്യുക. രണ്ടാമത്, ശാസ്ത്രീയമായ ഭക്ഷണ രീതിയിലേക്ക് വരിക, എക്സസൈസ് കൃത്യമായി ചെയ്യുക, പ്രകൃതി ചികിത്സയിലെ വിവിധ ചികിത്സാ രീതികൾ കൊണ്ടുള്ള കൂളിംഗ് ആൻഡ് ക്ലീനിങ് എന്ന് പറയുന്ന തത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ചികിത്സാ രീതികൾ ഉൾപ്പെടുത്തുക. നിങ്ങൾക്കൊരു വൻപിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. ഈ പ്രകൃതി ചികിത്സാ ദിനത്തിൽ ഒരു വൻപിച്ച മുന്നേറ്റം പ്രകൃതി ചികിത്സയ്ക്കുണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ മരുന്നുകൾ കൂടാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ എത്ര രൂപയാണ് ഒരു ബഡ്ജറ്റിൽ ഒരു വർഷം ഒരാൾക്ക് മരുന്നിന് വേണ്ടി ചെലവഴിക്കപ്പെടേണ്ടത്? 10-30,000 രൂപയുടെ മരുന്നൊരു മാസം കഴിക്കുന്ന രോഗികൾ എൻ്റെ അടുത്ത് വരാറുണ്ട്. ഞങ്ങൾക്ക് അവർക്കൊക്കെ മരുന്നില്ലാതാക്കി, അല്ലെ മരുന്നിൻ്റെ അളവ് തീരെ കുറച്ചുകൊണ്ട് അവർക്ക് ഇവിടുന്ന് പോകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ചൈതന്യയുടെ അനുഭവമാണ് ഞങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങളെ നേരിടാനായിട്ട് മരുന്നുകൾ പരിഹാരമല്ല. മരുന്നുകൾ ഇല്ലാതെ ജീവിതശൈലിയെ ക്രമപ്പെടുത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അതിന് നല്ല രീതിയിലുള്ള പ്രകൃതി ചികിത്സയെ സംബന്ധിച്ചിടത്തോളം 2 ദിനങ്ങളാണ് അവർക്ക് ഉള്ളത്. ഒന്ന് യോഗ ഡേ, യോഗാ ദിനം. അതും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രകൃതി ചികിത്സയോടൊപ്പം ശാസ്ത്രീയമായിട്ടുള്ള യോഗ എക്സസൈസുകൾ, അതും അതേപോലെയുള്ള പ്രകൃതി ചികിത്സാ തത്വങ്ങൾ, ക്ലീനിങ് ആൻഡ് കൂളിംഗ് എന്നുള്ളതാണ് പ്രകൃതി ചികിത്സയുടെ തത്വം. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ജലചികിത്സകൾ, മഡ് തെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സകൾ, ഇവയൊക്കെ കൂടി കൂട്ടിച്ചേർന്ന് ഒരുമിച്ച് ചേർത്ത് ചെയ്യുമ്പോൾ അത്ഭുതകരമായ ഫലമാണ് നമ്മൾ ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് ധാരാളം ആളുകൾ ഉണ്ട്. ചൈതന്യയെ ഈ നാളുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. ഈ പ്രകൃതി ചികിത്സാ ദിനത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.